Hello friends, red rose YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നേക്കുന്നത് ഒരു garden ഡെക്കറുമായിട്ടാണ്. നോക്കിക്കേ, ഇത് മണി പ്ലാന്റിൻ്റെ ഇല വച്ച് ഞാനുണ്ടാക്കിയ ഒരു garden ഡെക്കറാണ്. കാണാൻ വളരെയധികം ബ്യൂട്ടിഫുള്ളാണ്. ഇത് ഉണ്ടാക്കുന്നതോ വളരെ ഈസിയാണ്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് ഞാൻ കാണിച്ചു തരാവേ. എൻ്റെ വീടിന് തൊട്ടടുത്ത് ഒരു ഒഴിഞ്ഞ പറമ്പ് കിടപ്പുണ്ട്. ഞാൻ വെറുതെ ഒന്ന് അങ്ങോട്ട് നോക്കിയതാണ്. അപ്പോഴുണ്ട് ദേ അവിടെ കണ്ട കാഴ്ച ഞാൻ കാണിച്ചു തരാം. ദേ ഇവിടെ കണ്ടോ, നോക്കിക്കേ, ഇഷ്ടം പോലെ maniplant അങ്ങനെ വള്ളി വീശി അങ്ങനെ കിടക്കുക. തറയിൽ കൂടെയും ഷീറ്റിൽ കൂടെയും ഒക്കെ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. ഞാൻ വെറുതെ അങ്ങോട്ടൊന്ന് പോയതാണ്. ചുമ്മാതെ അങ്ങോട്ട് അവിടെ നിന്നപ്പം വെറുതെ ഒന്ന് നോക്കിയപ്പോൾ ഉണ്ട് ഇതിങ്ങനെ കാട് പിടിച്ച് കിടക്കുക. തറയിൽ കൂടെയൊക്കെ ഞാൻ നോക്കിയപ്പോൾ ഇഷ്ടം പോലെയുണ്ട്. ചെടിപ്രേമികൾക്ക് ഇത് കാണുമ്പം പിന്നെ സന്തോഷം പറഞ്ഞറിയിക്കാൻ ഉണ്ടോ അല്ലേ? അങ്ങനെ ഞാനതേ അതിൻ്റെ അകത്തുനിന്ന് കുറേ വള്ളികളിങ്ങനെ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോഴാണ് എൻ്റെ മനസ്സിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യാലോ എന്ന് വിചാരിച്ചത്. നോക്കിക്കേ, ഈ വള്ളികൾ മരത്തിലോട്ട് കയറിപ്പോയിട്ട് അവിടെ വലിയ ഇലയായിട്ടാണ്. ഞാനിതിപ്പം ആദ്യമായിട്ടാണ് ഇത്രയും വലിപ്പത്തിൽ മുഴുത്ത ഇലകളായിട്ടാണ് വന്നേക്കുന്നത്. ഇവിടുന്നൊക്കെ ഞാൻ കുറേ വള്ളികളൊക്കെ കളക്ട് ചെയ്തു കേട്ടോ. അപ്പോഴങ്ങനെ ഒരു ഐഡിയ തോന്നിയതാണ്, എന്നാൽ പിന്നെ ഇത് വെച്ച് എന്തെങ്കിലും ചെയ്യല. എൻ്റെ കയ്യിൽ എത്രമാത്രം ഒത്തിരി മണി പ്ലാന്റ് ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇത് കിട്ടിയപ്പോൾ എന്തെങ്കിലും ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ അവിടെ നിന്ന് കുറച്ച് കൂടുതൽ വള്ളികൾ പറിച്ചെടുക്കുന്നുണ്ട്, നമുക്ക് എന്തെങ്കിലും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. വെള്ളത്തിൽ ഇട്ടാലും പൊടിക്കുന്നൊരു സാധനം ഈ maniplant എന്ന് പറഞ്ഞാൽ. അതും വളരെ ഭംഗിയാണ് ഇത്. ഇതിന് വേറെന്തോ പേരും പറയും, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. എന്തായിരുന്നാലും ഞാൻ അതിൻ്റെ അകത്തുനിന്ന് കുറേ വള്ളികളെല്ലാം പൊട്ടിച്ചെടുത്തു. ഒത്തിരി സന്തോഷമായി. ചെടി ഇതേപോലെ ചെടി കിട്ടിയപ്പം ഒത്തിരി സന്തോഷമായി. അങ്ങനെ ഞാനതും കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്നൊക്കെ ഉള്ളൊരു രീതിയിൽ വീട്ടിലോട്ടെത്തി കേട്ടോ. മണി പ്ലാന്റും പൊട്ടിച്ചെടുത്തോണ്ട് പോന്നപ്പോഴാണ് ദേ ഇത് കണ്ടോ, ഈ പച്ചില കണ്ടോ, ഇതൊരു ഔഷധ ഗുണമുള്ളൊരു പച്ചിലയാട്ടോ. അത് കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ലതാന്ന് പറയും. എണ്ണ കാച്ചിയൊക്കെ തേച്ച ചൊറിച്ചിലൊക്കെ മാറാനുള്ളൊരു ഔഷധവും കൂടിയാണ്. അപ്പം അത് ജസ്റ്റ് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. മണി പ്ലാന്റിൻ്റെ ഈ വള്ളികളെ ഞാൻ ഈ രീതിയിലാണ് കട്ട് ചെയ്യുന്നത്. അതായത് ഓരോ ഇല വെച്ചിട്ട് അതിൻ്റെ അടിയിലായിട്ട് ഓരോ വേരുമുണ്ട്. അപ്പം അതിൻ്റെ ഒരു ശകലം തണ്ട് താ ഇത്രയല്ല, ഇത്തിരി കൂടെ താഴ്ത്തിയിട്ട് ഞാനിങ്ങനെ കണ്ടിച്ചെടുക്കുന്നുണ്ട്. മേളത്തെ ഭാഗം ഞാനതങ്ങ് കട്ട് ചെയ്ത് മാറ്റിക്കളയുവേ. അപ്പം നമുക്കത് കുഴിച്ച് വെക്കാനും കൂടെ ഉള്ളതിലാണ് ഞാനങ്ങനെ ചെയ്യുന്നത്. അപ്പം ഇത്രയും ഭാഗം അങ്ങ് കണ്ടിച്ച് കളയുക. അല്ലേ, ഇതേപോലെ ഞാൻ കുറേ പീസുകളിങ്ങനെ എടുത്തിട്ടുണ്ട്. കുറേ പീസുകൾ ഞാൻ ഇതേപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്.
ഈ ഇലയെല്ലാം കൂടെ നമുക്ക് കട്ട് ചെയ്തിട്ട് അടുക്കി നോക്കിക്കേ, ഞാൻ ഓരോന്നായിട്ടിങ്ങനെ അടുക്കി കാണിച്ചു തരാം. ഇതുണ്ട്, ഇത് ഈ സൈസിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. എന്നിട്ട് ഇനി നമുക്ക് ഇതിനെ ദാ ഇതേപോലെ അടുക്കി അടുക്കി എടുക്കാം. അതായത് ഓരോ ഇതളിൻ്റെ അടിയിലായിട്ട് അടുത്ത ഇല, ആദ്യം ചെറിയ ചെറിയ ഇലകൾ, പിന്നെ വലിയ വലിയ ഇലകൾ. എന്നിട്ട് ഞാനിതിന് പോട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഓരോരോ ഇതളുകൾ വെച്ചിട്ട് അടുക്കി അടുക്കി ഒന്നിലെ കയറ് വെച്ചോ റബ്ബർ ബാൻഡോ വെച്ച് മുറുക്കിയതിന് ശേഷം വേണം പിന്നെ പോട്ടിലോട്ട് പ്ലാന്റ് ചെയ്ത് കൊടുക്കാനേ. ഞാനത് ക്യാമറ ഓഫായിപ്പോയി. ഓഫായവർ ഞാൻ അറിഞ്ഞില്ല, എനിക്കത് ആ ഒരു ഭാഗം കിട്ടിയില്ല, സോറി. ഞാനതിന് ഒരു ഷോർട്ടാക്കി ഇട്ടേക്കാവേ, സോറി കേട്ടോ. ഞാൻ ക്യാമറ ഓണാണെന്ന് വിചാരിച്ചിട്ടത് പെട്ടെന്ന് അത് ചെയ്തു പോയി. ഇനി അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ.